സൈക്കോ ലവ്, രചന ആശാദേവി, അവതരണം Salimkarulai. സത്യ ഇരുന്നേടത്തും ചാടി എഴുന്നേറ്റു. കണ്ണുകൾ ചുവന്ന് കലങ്ങി ആകെ വല്ലാത്തൊരവസ്ഥയിലായിട്ടുണ്ടവൻ. കയ്യിൽ നിന്ന് രക്തം നന്നായി ഒഴുകിയിറങ്ങുന്നുണ്ട്. സത്യകിരണിനെ വല്ലാത്തൊരു തരം ഭാവത്തോടെ നോക്കി. വന്യത നിറഞ്ഞ അവന്റെ പൈശാചിക ഭാവം കണ്ട് വിറച്ചു പോയി കിരൺ. അഞ്ചു വേഗം വന്ന് പേടിയോട് അവനോട് ചേർന്ന് നിന്നു. ആ സമയം സത്യയുടെ മിഴികൾ അഞ്ജുവിന്റെ കയ്യിൽ പതുങ്ങിയിരിക്കുന്ന കുഞ്ഞിലേക്ക് നീണ്ടു. അവിടെ ഇപ്പോഴും നാണമാണ്. അവനെ നോക്കി പാൽപുഞ്ചിരി തൂകുന്നുണ്ട്. സംസാരമൊന്നുമില്ലെങ്കിലും ചിരിക്ക് യാതൊരു കുറവുമില്ല. എന്തോ ആ കുഞ്ഞിന്റെ മുഖം അവനിൽ വാത്സല്യം നിറച്ചു. അവനിൽ തന്റെ പാറുവിനെ അല്ലാതെ മറ്റൊരാളോട് നിറഞ്ഞ ആദ്യത്തെ വികാരം വാത്സല്യം. ആ കുഞ്ഞിപ്പെണ്ണിനെ കാണുമ്പോൾ തന്റെ പാറു മുന്നിൽ വന്ന് നിൽക്കും പോലെ തോന്നിയവന്. അഞ്ചു ആകെ പേടിച്ചാണ് നിൽപ്പ്. അവന്റെ നോട്ടം കണ്ട് കുഞ്ഞിനെ അവൾ പേടിയോടെ തന്നോട് കൂടുതൽ അടക്കി പിടിക്കുന്നുണ്ട്. സത്യയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. തന്റെ പാറു 4 വർഷം കഴിഞ്ഞു. അവൾ എവിടെ പോകാനാ? ഇനി താൻ ഭയന്ന് തന്നെ സംഭവിച്ചോ? ശത്രു അവന്റെ കയ്യിൽ അകപ്പെട്ടു അവള്. ഓരോന്നോർക്കെ അവനാകെ ഭ്രാന്ത് പിടിച്ചു. അവന്റെ ഓർമ്മകൾ അല്പം പിന്നിലേക്ക് സഞ്ചരിച്ചു. ഹോസ്പിറ്റലിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് അവൻ ആ കോള് വന്നത്. മുംബൈയിലെ തന്റെ ഓഫീസിലെ വിശ്വസ്തനായ സ്റ്റാഫായിരുന്നത്. സാർ, ആകെ കുഴപ്പമാണ്. ശത്രുക്കൾ ഒരുമിച്ച് കഴിഞ്ഞു. വിക്രം സാറിന്റെ പുറകെ തന്നെയുണ്ട്. അഭിജിത്ത് അയാളെ കൂട്ടുപിടിച്ചാണ് ലഹരി കടത്താൻ ശ്രമിക്കുന്നത്. അയാളല്പം ബഹുമാനത്തോടെ പറഞ്ഞു. ആ കണ്ടെയ്നറുകൾ കേരളം വിടില്ല. അയാൾ പറഞ്ഞതും ഡോക്ടറെ അടുത്തിരിക്കുന്ന ശിവയെ ഒന്ന് എത്തി നോക്കിക്കൊണ്ട് അവൻ മുരണ്ടു. അഭിജിത്ത് നാട്ടിലേക്ക് വന്നത് തന്നെ ഈ ഡീല് ക്ലിയർ ചെയ്യാൻ വേണ്ടി കൂടിയാണ്. അയാളുടെ അച്ഛന്റെ മരണം മറയാക്കിയ കളിക്കുന്നത്. അത് കേട്ട് സത്യ പുച്ഛത്തോടെ ചെറിയ കൂട്ടി. സാർ, മറ്റൊരു പ്രധാന കാര്യം. അയാളുടെ ശബ്ദത്തിലെ മാറ്റം അവനെ ജാഗരൂകനാക്കി. സാറിനെ തകർക്കാൻ വേണ്ടി മേഡത്തെയാണ് വിക്രം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ശിവാനി മേഡത്തെ കൊല്ലാന് അവരാരൊക്കെയോ സാറിനെ മാൻഷനിൽ തന്നെ ഏർപ്പാട് ചെയ്തിട്ടുമുണ്ട്. അത് മാത്രമല്ല, മേഡത്തെ ഒറ്റയ്ക്ക് പുറത്ത് വിടുന്നത് അപകടമാണ്. ഇതുവരെ മേഡത്തിൻ്റെ ഒരു ഫോട്ടോ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. അഭിജിത്ത് മുഖേന ഒരു ആക്രമണം മേഡത്തിന് നേരെ ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. അയാൾ അങ്ങനെ പറഞ്ഞതും അന്ന് ആദ്യമായി സത്യയുടെ കൈയൊന്ന് വിറച്ചു. പാറു തൻ്റെ പെണ്ണ്, അവൾ വെച്ച് കളിക്കാൻ അവനൊട്ടും സാധിക്കില്ല. വിക്രം അവനാണ് അഭിയുടെ ബാക്ക് ബോൺ. ഒരു കാര്യം അവർ തീരുമാനിച്ച ഏത് വഴിയും അതിനായി അവർ തിരഞ്ഞെടുക്കാൻ മടിക്കില്ല. സത്യദേവ് എന്ന ബിസിനസ്സുകാരനാണ് അവരുടെ പ്രധാന ശത്രു. വിക്രം അയാൾക്ക് തന്നോടുള്ള പക വളരെ വലുതാണ്. സ്വന്തമെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന അയാളുടെ സഹോദരനെ ക്രൂരമായി കൊന്നവന്റെ തല അയാൾക്ക് മുന്നിൽ തന്നെ കൊറിയർ ചെയ്ത് കൊടുത്തവനാണ് സത്യ. അന്ന് സത്യക്ക് മറ്റാരെയും ഓർക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇന്ന് അവൻ ഓർക്കാൻ പലതുമുണ്ട്. സത്യാകെ അസ്വസ്ഥനായി. ആ സമയം അവളെ മാൻഷനിൽ സേഫായി ലോക്ക് ചെയ്യണമെന്ന് അവൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി അവനൊരു പ്ലാൻ ഉണ്ടാക്കി. തങ്ങൾ വിദേശത്തേക്ക് പോയെന്നാണ് മറ്റുള്ളവർക്ക് മുമ്പിൽ വരുത്തി തീർക്കുകയും ഇപ്പോഴുള്ള മാൻഷനിലെ ജോലിക്കാരെല്ലാം അവിടുന്ന് മാറ്റുകയും ചെയ്തു.
ശിവക്ക് മുമ്പിൽ സത്യം പറയാൻ അവന് മടി തോന്നി. വിക്രം അവനെക്കുറിച്ച് പറഞ്ഞാൽ എന്തുകൊണ്ട് തങ്ങൾ ശത്രുക്കളായി എന്ന് കൂടി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവൻ അവളോടൊന്നും പറഞ്ഞില്ല. മുംബൈയിലെ തന്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഗാർഡ്സിനെ അവൾക്ക് കാവലായി അവൻ വീട്ടിലേക്ക് വരുത്തി. ശിവാനി ഒരു കുറുമ്പിയാണെന്ന് അവനറിയാം. കൂട്ടുകാർ വിളിച്ചാൽ തന്റെ വിലക്കുകളൊന്നും അവൾ കാര്യമാക്കില്ല. സ്റ്റീഫനോ കൂടെയില്ല. കോശി ഒരാളെ കൊണ്ട് അവൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇനി മറ്റൊരാളെ നിയമിക്കാനാണെങ്കിൽ തന്നെ ശത്രു മാൻഷനിൽ തന്നെ ഉള്ളവരിൽ ആരാണെന്ന് അറിയില്ല. അതിനാൽ തന്നെ മറ്റാരെയും അവളെ വിശ്വസിച്ച് ഏൽപ്പിക്കാനും സാധിക്കില്ല. അവളെ പുറത്ത് കിട്ടിയാൽ ഉറപ്പായും അത് അപകടം വിളിച്ചു വരുത്തും. അവൾ തന്നെ കണ്ടുപിടിച്ച് പുറത്തു പോകുമെന്ന ഭയത്തിലാണ് അവൻ അവളെ റൂമിൽ ലോക്ക് ചെയ്തത്. അതിലൽപ്പം സ്വാർത്ഥത കൂടി കലർന്നിരുന്നു. കാരണം ശത്രു അല്പം ബലശാലിയാണ്. ശിവയെ വെച്ചൊരു പരീക്ഷണം അവന് പറ്റില്ല. അതിനാൽ അവൾക്ക് മുമ്പിൽ അവൻ തന്റെ ഭ്രാന്ത് തന്നെ കാണിച്ചു. സത്യത്തിൽ അവനപ്പോൾ ഭ്രാന്ത് തന്നെ ആയിരുന്നു. അവളെ നഷ്ടമാകുമോ എന്ന ഭയം, തന്റെ കുഞ്ഞവളിൽ വളരുന്ന സന്തോഷം, എന്നാൽ അതോടൊപ്പം തന്നെ തന്നേക്കാൾ കൂടുതൽ അവൾ ആ കുഞ്ഞിനെ സ്നേഹിച്ചു പോകുമെന്ന ഭയവും അവനെ മതിച്ചിരുന്നു. മുംബൈയിലെ അത്രയും വിശ്വസ്തമായ ലേഡി ഗാർഡ്സിനെയാണ് അവൻ ശിവക്കായി കാവൽ നിർത്തിയത്. സ്ത്രീകളാണെങ്കിലും അവർ നല്ല ഫൈറ്റേഴ്സ് കൂടിയാണ്. കുഞ്ഞിന്റെ കിണുങ്ങിച്ചിരി കേട്ട് സത്യ ചിന്തകളിൽ നിന്നും പുറത്തേക്ക് വന്നു. കൊഞ്ചിച്ചിരിക്കുന്ന കുഞ്ഞിനെ അവനൊന്ന് നോക്കി. അഞ്ജു അവളാകെ വിറച്ചാണ് നിൽപ്പ്. 4 വർഷം നിങ്ങളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? എന്റെ പെണ്ണ്, എന്റെ കുഞ്ഞ്. അവൻ അലറിക്കൊണ്ട് അടുത്ത് കണ്ട മേശ ചവിട്ടി തെറിപ്പിച്ചു. അവന്റെ ദേഷ്യം കണ്ടതും അഞ്ജുവിന്റെ കയ്യിൽ നിന്ന് കുഞ്ഞ് പേടിച്ച് അലറിക്കരഞ്ഞു. കിരൺ അഞ്ജുവിനോട് അകത്തേക്ക് പോകാൻ കണ്ണ് കാട്ടിയതും അവൾ വേഗം കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോയി. എന്നാൽ ആ കുഞ്ഞിന്റെ കരച്ചിൽ സത്യയുടെ നെഞ്ചിൽ തറച്ചു. അവനാകെ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. വിക്രം, അഭിഷേക്. അവന്റെ ചുണ്ടുകൾ പകയോടെ മുരണ്ടു. ശിവാനി മിസ്സിംഗ് ആണെങ്കിൽ ഉറപ്പായും അതിന് പിന്നിൽ അവനായിരിക്കും. അഭിജിത്തിനും ഈ കാര്യത്തിൽ പങ്കുണ്ട്. വിടില്ല, ഒരുത്തിനെയും വെറുതെ വിടില്ല ഞാൻ. മുറിവേറ്റ സിംഹത്തെ പോലെ അവൻ ഗർജിച്ചു. ആരെയും ശ്രദ്ധിക്കാതെ അവൻ കിരണിന്റെ കയ്യിലിരുന്ന കാറിന്റെ കീ പിടിച്ചു വാങ്ങിക്കൊണ്ട് അവൻ കാറ്റ് പോലെ മുന്നോട്ട് പാഞ്ഞു. അവർക്ക് അവനൊന്നും തടയാനുള്ള സമയം പോലും ലഭിച്ചിരുന്നില്ല. സത്യയുടെ പോക്ക് കണ്ട് എല്ലാവർക്കും സങ്കടം തോന്നി. സത്യക്ക് പിന്നാലെ തന്നെ കിരണും ഓടിച്ചെന്ന് തന്റെ ബൈക്കിൽ കയറി അവന് പിന്നാലെ പാഞ്ഞു. വളരെ സ്പീഡിൽ ഓടുന്ന സത്യയുടെ കാറിനെ പിന്തുടരാൻ അവൻ കുറച്ചേറെ ബുദ്ധിമുട്ടി. സത്യയുടെ മിഴികൾ ഭ്രാന്തമായ അവന്റെ പാർവനായി നാലു ചുറ്റും നിരീക്ഷിച്ചു. എങ്ങോട്ടെന്നില്ലാതെ അവന്റെ യാത്ര മുഴുവൻ ആ ഒരുവൾക്ക് വേണ്ടി മാത്രമായിരുന്നു. കിരണിനാകെ ടെൻഷനായി. സത്യയുടെ പോക്ക് തന്നെയാണ് അതിന് കാരണം. ഈ സ്പീഡിൽ പോയാൽ ഒരുപക്ഷെ മറ്റൊരു അപകടത്തിൽ ചെന്ന് ഇത് അവസാനിക്കുമെന്ന് അവന് ഉറപ്പായി. ഒടുവിൽ അവന്റെ നിഗമനം ശരിവെക്കും പോലെ തന്നെ ഒരു ഒഴിഞ്ഞ സ്ഥലമെത്തിയതും കാറ് നിയന്ത്രണം വിട്ട് ഒരു മരത്തിൽ ചെന്നിടിച്ചു. ആ കാഴ്ച കണ്ട് കിച്ചുവിന്റെ മനസ്സൊന്ന് വിറച്ചുപോയി. അവൻ കഴിവതും വണ്ടി സ്പീഡിൽ തന്നെ പറപ്പിച്ചു. ബൈക്ക് സ്റ്റാൻഡിൽ പോലും വിടാതെ അവൻ ഓടി വന്നതും അവൻ അമ്പരപ്പിച്ചുകൊണ്ട് ഡോർ തുറന്ന് സത്യ പുറത്തേക്ക് ഇറങ്ങി.
നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന ചോരയിൽ അവന്റെ മുഖം കുതിർന്നു. കണ്ണുകളിൽ വല്ലാത്തൊരു ക്രൗര്യമാണ്. മുറിവുകളൊക്കെ അല്പം നന്നായി തന്നെ പറ്റിയിട്ടുണ്ട്. എങ്കിലും അവന് മാത്രം യാതൊരു കുലുക്കോ ഇല്ലെന്ന് കണ്ട് ഈ ചോടിച്ചെന്ന് അവനെ മുറുകെ പുണർന്നു. സത്യ, എടാ ഒന്നുമില്ല, ശിവയെ നമുക്ക് കണ്ടെത്താടാ, പ്ലീസ് ഇങ്ങനെയൊന്നും ഇനി ചെയ്യല്ലേ, എല്ലാം കൂടി എനിക്ക് താങ്ങാൻ വയ്യ. കണ്ണുകൾ നിറച്ചുകൊണ്ടൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൻ സത്യയെ പുണർന്നു. എന്നിട്ടും സത്യ അനങ്ങിയില്ല. അവന്റെ മിഴികൾ ചുവന്നു കലങ്ങി. എന്റെ പാറു, അവളെനിക്ക് തിരികെ കിട്ടിയേ മതിയാകൂ. രൂക്ഷമായ അവന്റെ വാക്കുകൾ കിരണിൽ ദയനീയതയാണ് വരുത്തിയത്. എടാ നമുക്ക് ശ്രമിക്കാം. യാതൊരു പ്രതീക്ഷയുമില്ലാതെ കിച്ചന്റെ സമാധാന വാക്കുകൾ സത്യ അല്പം പോലും ആശ്വസിപ്പിച്ചില്ല. ഈ ലോകത്ത് അവൻ അവളേക്കാൾ വലുതായി മറ്റെന്താണുള്ളത്? അവനൊന്നും മിണ്ടാതെ എങ്ങോട്ടാണെന്നില്ലാതെ ദിശയറിയാതെ മുന്നോട്ട് നടന്നു. അവളെ വീണ്ടും വീണ്ടും അവന്റെ മിഴികൾ കൊതിയോടെ തേടി. അവന് പിന്നാലെ നോവോടെ ഒരു നിഴലായി കിച്ചു നടന്നു. മനസ്സ് വിങ്ങിയ നോവോടെ ഉമ്മറത്തിരിക്കുകയാണ് ജഗൻ. മുറ്റത്തിരമ്പലോടെ വന്നു നിൽക്കുന്ന ചെറിയ മാരുതി കാറ് കണ്ട് അവൻ കണ്ണുകൾ മൂടി ചാരുകസേരയിലേക്ക് ചാഞ്ഞു കിടന്നു. താനേറെ കാണാൻ കൊതിക്കുന്നൊരു മുഖമാണെങ്കിലും തന്നെ വെറുപ്പോടെ മാത്രം നോക്കുന്നവൾക്ക് മുഖം കൊടുക്കാൻ അവന് മനസ്സ് മടിച്ചു. ചെറിയ ഹാൻഡ് ബാഗും എടുത്ത് കാറ് പാർക്ക് ചെയ്തുകൊണ്ട് സേതു അതിൽ നിന്ന് ഇറങ്ങി. ഉമ്മറത്തിരിക്കുന്ന ജഗനെ കണ്ടെങ്കിലും വാശിയോടെ അവൾ മുഖം തിരിച്ചു. അവനെ കാണുന്ന ഓരോ നിമിഷവും തനിയെ ജീവിക്കാനുള്ള അവളുടെ വാശി കൂടുകയാണ്. സ്വന്തമായി പടുത്തുയർത്തിയ അച്ചാർ കമ്പനിയിൽ സേതു അഭിമാനിച്ചു. താൻ അധ്വാനിച്ച പണം കൊണ്ട് അവൾ സ്വന്തം ആവശ്യങ്ങൾ നടത്തി. ചെറിയൊരു വാഹനം, അത്യാവശ്യം സ്വർണം, ടൗണിൽ 4 സെന്റ് ഭൂമി, ചെറിയൊരു വാർത്ത വീട് എല്ലാം അവൾ സ്വന്തമായി നേടി. ഇപ്പോൾ അവർ കുറച്ചുകൂടി ബോൾഡായി. മറ്റാരെയും ആശ്രയിക്കാതെ തൻ്റെ മകൾക്ക് വേണ്ടതൊക്കെയും ഒരുക്കി കൊടുക്കാൻ അവളിൽ അമ്മക്ക് കഴിഞ്ഞു. 2 വർഷം മുമ്പാണ് സേതു ജഗനെ പിരിഞ്ഞത്. ജഗനിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങിയെടുക്കാൻ അവളൊപ്പം ബുദ്ധിമുട്ടി. കുടുംബത്തിൽ തന്നെ അവൾ എതിർക്കാൻ ആളുകളുണ്ടായിരുന്നുവെങ്കിലും അവൾ വാശിയോടെ തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ഒടുവിൽ അവനിൽ നിന്നും മോചനം കിട്ടിയതും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയർന്നു അവൾ. അവൾക്ക് വേണ്ടി അവൻ സ്വയം മാറിക്കൊടുത്തു. വൈദ്യ ഇപ്പോൾ ഹാപ്പിയാണ്. ജീവിതം കൊണ്ട് സെപ്പറേറ്റ് ആണെങ്കിലും അച്ഛനും അമ്മയും അവളെ നന്നായി നോക്കുന്നുണ്ട്. സേതു അകത്തേക്ക് കയറിപ്പോയെന്ന് ഉറപ്പായത് ജഗൻ ചുവന്ന് നിറഞ്ഞ തന്റെ മിഴികൾ വലം കൈയാൽ അമർത്തി തുടച്ചു. വിശപ്പ് കൊണ്ട് പാലിനു വേണ്ടി കിടന്ന് ഏങ്ങിക്കരയുന്ന കുഞ്ഞിനെ കണ്ട് അഞ്ജു ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ആ കുഞ്ഞിനോട് വല്ലാത്ത വെറുപ്പാണ് അവൾക്ക്. അഞ്ജുവിന് മുമ്പിൽ കിച്ചൻ നിസ്സഹായനാണ്. വീട്ടുകാർക്ക് മുമ്പിൽ മാത്രം അവൾ ആ കുഞ്ഞിനല്പം പരിഗണിക്കും. തനിയുള്ള അവസരങ്ങളിൽ ആ കുഞ്ഞിനെ തിരിഞ്ഞു പോലും നോക്കില്ല. അവൾ തിരുത്താൻ പോലും അവന് സാധിക്കാറില്ല. കാരണം മറ്റൊരവനാൽ അത്രയും മുറിഞ്ഞു പോയൊരു മനസ്സാണ് അവളുടേത്. തന്നെ നശിപ്പിച്ചവൻ്റെ ഓർമ്മ പോലെ നിലകൊള്ളുന്ന ആ കുഞ്ഞിനോട് ആ പെണ്ണൊരുത്തിക്ക് വെറുപ്പല്ലാത്ത മറ്റെന്താണ് തോന്നുന്നത്? ആ കുഞ്ഞിനെ കാണി അവനാകെ സങ്കടമാണെങ്കിലും അഞ്ജുവിനൊന്നിനും മോനെ എതിർക്കാറില്ല. ആദിയുടെ അതേ മുഖസാമ്യമാണ് ആ കുഞ്ഞിപ്പെണ്ണിന്. അതാണ് അഞ്ജുവിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്. ഗർഭിണിയായിരുന്ന സമയത്തുണ്ടായ മാനസിക സമ്മർദ്ദവും ശ്രദ്ധക്കുറവും ആ കുഞ്ഞിനെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. കുഞ്ഞിന് സംസാരിക്കാനുള്ള കഴിവില്ല. ആ കുറവ് കൂടിയായത് കുഞ്ഞിനോടുള്ള കിരണിന്റെ സ്നേഹം അല്പം കൂടി. അഞ്ജുവിനും അതിനോട് അല്പം സഹതാപം ഉണ്ടെന്ന് ചോദിച്ചാൽ മറ്റൊരു തരത്തിലുള്ള സ്നേഹവുമില്ല.
അഞ്ജു, കുഞ്ഞ് കരയുന്നു, പാവം, ശബ്ദം പോലും ശരിക്കും പുറത്തേക്ക് വരുന്നില്ലതിനെ. കിച്ചു സങ്കടത്തോടെ പറഞ്ഞതും അവൾ ആ കുഞ്ഞിനെ ഒന്ന് നോക്കി. ഒട്ടും ഇഷ്ടമില്ലെങ്കിലും ആ മിണ്ടാപ്പാണിയെ പട്ടിണിക്കിടാൻ മാത്രം കല്ലായിരുന്നില്ല അവളുടെ ഹൃദയം. കുഞ്ഞിനെ വാരിയെടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് അവൾ ആ കുഞ്ഞിന് പാലൂട്ടി. സത്യ ഒരുവിധം മാൻഷനിലെത്തിച്ചിട്ടാണ് കിച്ചു തിരികെ വന്നത്. സത്യക്കരികിൽ അനിയെ നിർത്തിയിരുന്നു. കുളിച്ചു വന്ന് ഭക്ഷണം കഴിച്ച് മുറിയിലെത്തിയപ്പോഴാണ് അവൻ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടത്. കിച്ചേട്ടാ, അഞ്ചു പതിയെ അവനെ വിളിച്ചു. ബെഡിലേക്ക് മലർന്നു കിടന്നുകൊണ്ട് അവൻ മൂളി. നമുക്ക് ഈ കുഞ്ഞിനെ ഏതെങ്കിലും അനാഥാലയത്തിൽ ഉപേക്ഷിച്ചൂടെ? അവളുടെ ചോദ്യം കേട്ട് ഞെട്ടലോടെ അവൻ ചാടി എഴുന്നേറ്റു.